രാഹുലേ, ബോച്ചേനെ കുടുക്കിയ ഹണി റോസ് ഇപ്പോൾ യൂട്യൂബ് ചാനലുകളെയും കുടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇരുപതോളം യൂട്യൂബ് ചാനലുകൾക്കെതിരെ തന്റെ ഫോട്ടോ ഉപയോഗിച്ച് മോശം തംബ്നെയിൽ കൊടുത്ത് പബ്ലിഷ് ചെയ്ത വീഡിയോകൾക്കെതിരെ ഹണി റോസ് പരാതി നൽകുമെന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെ കാണുന്നു ഈ വാർത്തയെ?
ഞാൻ നല്ല പോസിറ്റീവായിട്ടാണ് ആ വാർത്തയെ കാണുന്നത്. കാരണം കുറേ നാളുകളായി നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വളരെ മോശം ഒരു തലമുറ തന്നെ ഉണ്ടായി വരുന്നു എന്നൊരു സൂചന. അതായത് ഇപ്പം ബോച്ചയെ പോലുള്ള ഒരാൾ എന്തെങ്കിലും ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അയാൾക്ക് എന്ത് തോന്നിവാസവും ഒരു സമൂഹ മാധ്യമത്തിൽ വന്നിരുന്ന് പറയാമെന്നൊരു തോന്നൽ ബോച്ചയെ പോലുള്ളവർക്ക്, ബോച്ചയുടെ പല ഫാൻസിനും ഉണ്ടായി വരുന്നു. ആ ഒരു തലമുറ ഉണ്ടായി വരുന്നു എന്നതിന്റെ സൂചനയാണ് നമ്മൾ പല കമന്റ് ബോക്സുകളും എടുത്തു നോക്കുമ്പോൾ കാണുന്നത്. പക്ഷെ അതെല്ലാം എന്റർടൈൻ ചെയ്യുന്നുണ്ട്. അത് മുതലാക്കി ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, നമുക്കറിയാം ചാനലുകളുടെ കാലമാണ്, മുട്ടിന് മുട്ടിന് പുതിയ പുതിയ
അതെ, യൂട്യൂബ് ചാനലുകളായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ കുറെ യൂട്യൂബേഴ്സിന്റെ കാലമാണ്.
അതെ വ്ലോഗിങ്ങുകളൊക്കെ കൂടി വരുന്ന കാലമാണ്. അതെല്ലാം നല്ലതാണ്. പക്ഷെ ഒരാളെ തേജോവധം ചെയ്തുകൊണ്ടാവരുത് ഇതൊന്നും ചെയ്യേണ്ടത്. കാരണം ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വന്ന് അയാളെ മോശമായി ചിത്രീകരിച്ച് അവർക്കുള്ള സ്വാതന്ത്ര്യം മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലേക്ക്, അവരെ സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് യൂട്യൂബർമാർ പോകുന്നുണ്ട്. നമ്മൾ പല വീഡിയോയുടെയും തംബ്നെയിൽ കാണുമ്പോൾ അത്രയേറെ മോശപരമായിട്ടായിരിക്കും. ബോച്ചെ പറഞ്ഞതിന്റെ നൂറിരട്ടി മോശമായിട്ടുള്ള തംബ്നെയിലുകൾ ചിത്രീകരിച്ചുകൊണ്ടാണ് പല യൂട്യൂബർമാരും വ്ലോഗ് ചെയ്യുന്നത്.
അതെ, നമ്മള് ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന്റെ തംബ്നെയിലായാലും CAPTION ആയാലും എങ്ങനെ ആളുകളെ അതിനെ അട്രാക്ട് ചെയ്യാം, ആ അട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു അവസ്ഥ പല യൂട്യൂബേഴ്സിലും നമ്മൾ കാണാറുണ്ട്.
അതെ
കാരണം ഇപ്പൊ നമുക്കറിയാം യൂട്യൂബിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് സർട്ടൻ വേർഡ്സ് ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അതൊരു ഗൈഡ് ലൈൻസിനെതിരെയാണ്.
ഉം.
പിന്നെ ഇപ്പൊ നമുക്ക് പുതിയ നിയമം വന്നിട്ടുണ്ട്, എന്താണ് തെറ്റായ അല്ലെങ്കിൽ ക്ലിക്ക് ബൈറ്റിംഗ് പോലെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി തംബ്നെയിലുകളോ ടൈറ്റിലുകളോ യൂസ് ചെയ്യാൻ പാടില്ല, ഉള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറഞ്ഞു വെക്കാൻ പാടുള്ളൂ.
അതെ,
പക്ഷെ ഇതൊന്നും പാലിക്കുന്നവരല്ല മലയാളികൾ. മലയാളി യൂട്യൂബേഴ്സിനെ ആയാലും യൂട്യൂബ് ചാനലുകളെ ആണെങ്കിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ പറഞ്ഞ വാക്കിനെ അങ്ങ് മറച്ചിട്ട് വളച്ചൊടിച്ച് അതിന് അതിലും വൃത്തികേടാക്കിയിട്ടായിരിക്കും അവർ വെച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നത്.
വളച്ചൊടിച്ച്.
അപ്പോൾ ഒബ്വിയസ്ലി ബോച്ചെ അല്ലെങ്കിൽ ഹണി റോസിന്റെ ഒക്കെ വാർത്തകൾ വരുമ്പോൾ അവർക്ക് ചാകരയാണ്. ഹണി റോസിനെ രണ്ട് ഫോട്ടോ വെച്ച് തംബ്നെയിൽ ഇറക്കിയാൽ തന്നെ പല യൂട്യൂബേഴ്സിനും ഇന്ന് ചാകരയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ആ ഫോട്ടോ വെച്ച് ചിലപ്പോൾ അതിൽ ഹണി റോസ് തന്നെ ആ വീഡിയോയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് മാത്രമല്ല, പല വ്ളോഗർമാരെ നമ്മൾ കളിയാക്കുന്നത്, അത് നടീനടന്മാർ തന്നെ കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ആംഗിള് ആ ആംഗിള് പല ആംഗിളും അവരിയ്ക്കുന്ന ഒരാള് കൃത്യമായി ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വരുമ്പോൾ ഏത് ആംഗിളിലായിരിക്കും ചിലപ്പോൾ ഒരു ചെറിയൊരു ഇത് വിടവൊക്കെ കാണും. അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആംഗിളിൽ പോയി നിന്ന് ചിലരൊക്കെ ആകാശത്ത് നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്ന കളിയാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് കളിയാക്കുന്നതല്ല എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു ചർച്ചയിൽ വേണ്ടി വനിതാ വിനിത തിയേറ്ററിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെ അലൻ ജോസ് പെരേര വന്നാൽ പോലും പത്ത് ക്യാമറയാണ് അലൻ ജോസ് പെരേരയുടെ ബാക്കിലുള്ളത്.
അതെ
ഒരുപാട് പേർ മൊബൈൽ ഫോണുകളിലാണ്. അതിനിപ്പോ ആര് വന്നാലും അവരത് എടുക്കുന്നുണ്ട്. പക്ഷെ അത് എടുക്കുന്ന രീതികളാണ് വ്യത്യാസം എന്നുള്ളത്. കാരണം നമ്മൾ ആരും കാണാത്തത് അത്രയും ടാലന്റഡ് ആയ ക്യാമറാമാൻമാരാണ് എന്നുള്ളതാണ്. പല ഇന്റർവ്യൂകളുടെ ചിലപ്പോൾ ഒരു കണ്ടന്റും ഇല്ലാത്ത ഇന്റർവ്യൂ ആയിരിക്കും, പക്ഷെ ആ ഇന്റർവ്യൂകൾ ഓടുന്നത് നമ്മൾ കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ആ ക്യാമറമാൻ്റെ ഒരു ഒറ്റ കഴിവ് കൊണ്ടാണ്.
അതെ
കുറച്ച് ദിവസം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ കണ്ടന്റ് ഒന്നുമില്ല, പക്ഷെ ആ പെൺകുട്ടി, ആ ഇരിക്കുന്ന പെൺകുട്ടിയുടെ ക്ലീവേജ് കാണാം. ആ ക്ലീവേജിനുള്ളിലാണ് ക്യാമറ. എനിക്കറിയില്ല എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ ക്യാമറ വയ്ക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാത്രം കൂടി ഇന്റർവ്യൂകളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ അവിടെ ഒരു പെൺ ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. അവരുടെ ഡ്രസ്സിങ്ങിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് എന്റർടൈൻ ചെയ്യുന്ന ഒരു തലമുറ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അതിന്റെ അടിയിലേക്ക് വരുന്ന കമന്റുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ അത്രത്തോളം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് പല ചാനലിന്റെയും കീഴിൽ വരുന്നത്. അപ്പം ഇവരുടെയൊക്കെ ഫാൻസ്, അതായത് ബോച്ചെ പോലുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും ഒന്നുമല്ല എന്ന് അവർ സമൂഹ പൊതുബോധത്തിന് ആ ഒരു ബോധം കൊടുക്കുന്നതുകൊണ്ടാണ് ഇതേപോലുള്ള ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്. ഇപ്പൊ ഹണി റോസിനെ പോലുള്ള ഒരാൾ ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ കുറെ പേരെങ്കിലും പേടിക്കും. ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് മോശമായൊരു കമന്റ് ഇടാൻ ഒരു പത്ത് പേരെങ്കിലും പിന്മാറും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്.
യെസ്,
ഇതേപോലുള്ള ആളുകൾ ഇനിയും വരണം. ഇനിയും ഇ- ഇനിയും പെൺകുട്ടികൾ ഇതുമായിട്ടുള്ള കേസ്, പലരും കേസ് കൊടുക്കാൻ മടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അതുമായി ബന്ധപ്പെട്ട് ആ ഒരു
അതിന് പിന്നാലെ നടക്കാനുള്ളൊരു മടുപ്പ്, പിന്നെ അവര് തന്നെ വിചാരണ ചെയ്യപ്പെടുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നുവെച്ചാൽ ഇപ്പൊ ഞാൻ പോയി പരാതി പറയുകയാണ്, എന്നെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, അതിന് ഞാൻ സാഹചര്യം ഒരുക്കിയോ എന്നുള്ളതിന് നിരവധി തവണകളിലാണ് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത്.
അതെ. ഇപ്പൊ ഹണി റോസിന്റെ കേരള പേ- കേ- ഹണി ഇപ്പൊ ഹണി റോസിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് നോക്കാം. ഹണി റോസ് ഈ രീതിയിൽ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടാണ് അവരോട് അത്രയും മോശമായി പെരുമാറുന്നത്. അതൊരു വ- അത് വല്ലാത്തൊരു ബോധമല്ലേ? ഒരു തലമുറ ആ ഒരു ബോധത്തിൽ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ സ്ത്രീകൾക്ക് വൃത്തി ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും?
തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒരു വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ വെറുതെ വന്നിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നു, രാഹുൽ എന്നോട് പറയും ഈ ഡ്രസ്സ് കൊള്ളില്ല, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് എക്സ്പോസിങ് ആണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്റെ കോൺഫിഡൻസിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളതാണ്.
അതെ,
ആ ഒരു എഫക്റ്റ് തന്നെയാണ് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്നത്. ഞാൻ രാഹുലിനോട് പറഞ്ഞാൽ ഇതേ എഫക്റ്റ് ആണ് ഉണ്ടാവാൻ പോകുന്നത്.
അതിനപ്പുറത്തോട്ട് പകുതി യുവതലമുറയ്ക്ക് ഇത് ഇത് ഇവിടെ നിന്നാൽ ഇതൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനായി ഞാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകൂ എന്നൊരു പൊതുബോധം ഉണ്ടായി വരുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പല യുവതലമുറയിലുള്ള ഇപ്പം തന്നെ പഠനം നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനായിട്ട് മറ്റും പോകുന്നത്. അതെന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലൊരു പൊതുബോധം ഉണ്ടാകുന്നു, ഇവിടെ നിന്നാൽ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് സ്വന്തമായൊരു വസ്ത്രം ധരിക്കാൻ കഴിയില്ല, എനിക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല എന്നൊരു പൊതുബോധം അവരുടെ എല്ലാം ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആക്കി പോകാൻ വേണ്ടി നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
യെസ്, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഈ ഹണി റോസിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇപ്പൊ രാഹുൽ പറഞ്ഞല്ലോ ഒരുപാട് കമന്റ് ഇടുന്നവർ. ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വിചിത്രമായിട്ടുള്ള തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമന്റ് ഇടുന്നവർ ഈ വീഡിയോ മൊത്തം ഇരുന്ന് കാണുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവരതിൽ കമന്റ് ഇടാൻ നിൽക്കുന്നത് അവർക്കെതിരെ? ഇവരത് ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് അവരെ കുറ്റം പറയുകയും ചെയ്യും എന്ന് പറയുന്നത് എന്ത് വലിയ തെറ്റാണ് അത്.
അതെ, അത് നമ്മുടെ നാട്ടിലൊക്കെ ഈ സദാചാരോളികൾ എന്ന് പറയത്തില്ലേ, ഇപ്പൊ ഒരാണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാൽ നീ അവന് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഞങ്ങൾക്ക് തരത്തില്ലേ എന്ന് ചോദിക്കുന്ന ചില നാട്ടും പുറത്തെ സദാചാരോളികൾ എന്ന് പറയ നമ്മൾ വിളിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ അതേ മനോഭാവം തന്നെയാണ് ഇതേപോലെ വന്ന് കമന്റ് ഇടുന്ന ആളുകൾക്കുമുള്ളത്.
തീർച്ചയായിട്ടും. അല്ലാതെ വേറെ ഇതേ ഇതേ മനോഭാവത്തിലുള്ള മറ്റൊരു കാറ്റഗറി ആയിരിക്കാം ഹണി റോസിന് പരാതിപ്പെടാൻ പോകുന്ന യൂട്യൂബേഴ്സ് എന്നുള്ളതാണ്.
അതെ
ഞാൻ ചില സമയത്ത് ഈ നമ്മൾ ഇതേ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണല്ലോ, അപ്പൊ നമ്മൾ തമ്മിൽ നമ്മൾ ക്യാപ്ഷനൊക്കെ കൊടുക്കുമ്പോൾ ഒബ്വിയസ്ലി ചില സമയത്ത് നമുക്ക് എല്ലാവരും കൂടി സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ടൈറ്റിൽ വരും. പക്ഷെ അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യും അങ്ങനത്തെ വ്യൂസ് നമുക്ക് വേണ്ട. എന്തിനാണ് നമ്മൾ അത്ര അത്തരം വ്യൂസ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്?
അതെ
എന്തിനാണ്? ഒരാളെ ഒരാളെ കുറ്റം പറ ഓക്കെ കുറ്റം പറയേണ്ടവരെ കുറ്റം പറയണം, വിമർശിക്കേണ്ടവരെ വിമർശിക്കണം. പക്ഷേ ഒരാളുടെ ഡബിൾ മീനിങ്ങിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു വെക്കാറില്ല എന്നുള്ളതാണ്. അത് നമ്മളൊരു കമ്മിറ്റ്മെന്റ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാവേണ്ടവരാണ്. കാരണം അവരെ അവരെ ഇൻഫ്ലുവൻസ് ആവുന്ന കുറച്ചധികം സമൂഹങ്ങളുണ്ട്.
അതെ
പക്ഷേ ഇവിടെ നമ്മൾ യൂട്യൂബേഴ്സിനൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് ഈ ഡബിൾ മീനിങ് ആണ് പ്രേക്ഷകർക്ക് വേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ നേരെ ഒരു കണ്ടന്റ് ഇട്ടു, ഹണി റോസിന്റെ കേസിൽ ബോച്ചെ പിടിയിലായി എന്ന് നമ്മളൊരു ക്യാപ്ഷൻ അല്ലെങ്കിൽ ഒരു തംബ്നെയിൽ കൊടുത്തു. പക്ഷെ അത് ആ വ്യൂ വീഡിയോക്ക് ഉണ്ടാവുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഒരു നൂറ് വ്യൂസ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വ്യൂസ് ആയിരിക്കും.
അതെ
നേരെ മറിച്ച് ഹണി റോസ് ഹണി റോസ് എന്തെങ്കിലും അല്ലെങ്കിൽ ബോച്ചെ കുടുങ്ങി, ഏഹ് ഹണി റോസിന്റെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തതിനൊരു ഡബിൾ മീനിങ് അല്ലെങ്കിൽ വേറൊരു ലാംഗ്വേജിലേക്ക് നമ്മൾ അതിനെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം മൂവായിരം പേര് എന്തായാലും ആ വീഡിയോ കാണും എന്നുള്ളതാണ്.
അതെ. അത് ഈ സോഷ്യൽ മീഡിയ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. അത് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ക്യാപ്ഷനുകൾ അതാണ്. മലയാളികൾക്ക് ഇപ്പോൾ മലയാളി ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാപ്ഷനും ആ ഒരു ക്യാപ്ഷൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയായിരിക്കും മലയാളി ഏറ്റവും കൂടുതൽ വന്ന് നോക്കുന്നത്.
യെസ്,
അയ്യോ ഇതിനകത്ത് എന്തോ ഉണ്ട്, ഞാനൊന്ന് നോക്കട്ടെ.
ഉണ്ട്. അതെ, അതാണ്. എന്ന് വെച്ചാൽ നല്ല കണ്ടന്റുകളൊന്നും ആർക്കും വേണ്ടെന്ന്. നമ്മളിപ്പോ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കണ്ടന്റുകൾ ഇരുന്ന് പറയാന്ന് വെച്ചാൽ അത് കാണാനൊന്നും ആരുമില്ല.
അതെ,
ഇത്തരത്തിലുള്ള സെക്സുമായി ബന്ധപ്പെട്ട ആ തമ്മിലിൽ എവിടെയെങ്കിലും ഒരു സെക്സ് എന്നുള്ള വാക്കോ ലൈംഗികത എന്ന വാക്കോ ലൈംഗിക ദാരിദ്ര്യം എന്നുള്ള വാക്കോ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉണ്ടെങ്കിൽ അത് ആളുകളെ പെട്ടെന്ന് അത് കയറി കാണാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലെങ്കിൽ L G B T Q, transgender എന്ന് വെച്ചാൽ എന്നും കൗതുകമുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങളാണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും ഹണി റോസിന്റെ ഈ ഒരു തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. ഇനിയെങ്കിലും തമ്മും ക്യാപ്ഷനും കൊടുക്കുമ്പോൾ യൂട്യൂബേഴ്സും ഇത്തരം വീഡിയോ കാണാൻ വരുന്ന ആളുകളും ഒന്ന് പേടിക്കണം എന്നുള്ളതാണ്.
ഹണി റോസ് മാത്രമല്ല, ഇതുപോലെ തന്നെ നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവരും മുന്നോട്ട് വരണം.
അതെ.